Hey guys, welcome back to Jaz Beauty Tales. Details. ഞാൻ അസ്മിയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷൂട്ടിന്റെ ഇടയിലാണ് കേട്ടോ. ഷൂട്ടിന്റെ ഇടയിൽ നമ്മളിന്ന് മോഡലായിട്ട് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ വീണ മുകുന്ദനാണ്. അപ്പോൾ വീണയുടെ ഷൂട്ടിലാണ്. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഷൂട്ടിന്റെ കുറച്ച് കുറച്ച് ബിഹൈൻഡ് the സീൻസൊക്കെ ഇതിൽ ആഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഷൂട്ടിന്റെ ബിഹൈൻഡിലേക്ക് പോകാം. പിന്നെ എന്റെ കൂടെയുള്ളത് റീത്ത ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ വീണയുടെ കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡിസൈനറാണ്. വീണയുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ വീണേനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കണ്ടേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് അസ്മി എന്ന് മേക്കപ്പ് ചെയ്താലും ഞാൻ ഭയങ്കര ഹാപ്പി. അതുകൊണ്ട് ഇതിനോട് മാത്രമെന്നൊന്നും പറയാനില്ല. Asmi is the best always.
Okay. നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉമേഷ് ഇവിടെ ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉമേഷ്. ചേട്ടന്റെ പേജ് ഏതായിരുന്നു? ത്രീ ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോട്ടോഗ്രാഫറിയാണ് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ചേട്ടന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ഷൂട്ടൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടാതെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ പോണ ലക്ഷണമില്ലല്ലോടെ.
അതെ.
വീണേ.
Okay, ready. ആ, യെസ്. ആ, അതെ, അത് കൊള്ളാം.
ആ, അതടിപൊളി.
ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു. എത്തുമ്പോഴത്തേക്കും ഞാൻ പറയുമ്പോ ക്യാമറയിലേക്ക് ലുക്ക് ചെയ്യണേ. ആ, റെഡി. ക്യാമറയിൽ ലുക്ക് ചെയ്തേ. ആ, യെസ്.
ഒന്നും ആലോചിക്കുന്നില്ല ഗൈസ്.
വേറെ എന്ത് ചെയ്യാൻ, എക്സ്പ്രഷൻ ഫീലാണത്.
പറഞ്ഞു കൊടുക്കണം, എന്നിട്ടും എന്നിട്ടും പറയാണ്.
എങ്കിൽ റീത്ത ചേച്ചി രണ്ട് എക്സ്പ്രഷൻ ഇട്ടെ. റീത്ത ചേച്ചി രണ്ട് എക്സ്പ്രഷൻ ഇട്ടെ.
എക്സ്പ്രഷൻ ഇടൂ.
കാണിക്കല്ലേ.
എക്സ്പ്രഷൻ പോരട്ടെ ചേച്ചി, എന്തെങ്കിലും ഇടൂ.
എന്റെ കയ്യിലൊന്നുമില്ല, പ്ലീസ്.
വീണ മാറി നിക്കാണ് കേട്ടോ ഗൈസ്.
ഞാൻ മറ്റേ പരാജയം സമ്മതിച്ചു. എന്താ ക്യാമറ ഇങ്ങനെ ഇരിക്കാത്ത?
ലൈറ്റ് പിടിച്ച് നിക്കാണ് ഗൈസ്.
കൂടി ഫ്രണ്ടിലേക്ക്
വീണേ സെറ്റല്ലേ കേട്ടോ?
പിന്നെ പോളി. ആ, ഓക്കെ.
കൊള്ളാം കേട്ടോ. ആ, ഇത് നന്നായിട്ടുണ്ട്. ശരി,
ഇത് ചിരിയാണ്.
ഇത്രയൊക്കെ എക്സ്പ്രഷൻസ് ഒക്കെ ഞാൻ ഇടുന്നുണ്ടല്ലേ?
ആ, ചിരിയാണ്.
ആ.
ഗൈസ് ഇപ്പൊ പ്രാവ് പറക്കും ഗൈസ്, കാണിച്ചു തരാട്ടോ. ആരും പറന്നില്ലേ?
അവനൊന്നും പേടിയില്ല.
വീണാതാ മതി മറന്നിരിക്കാണ് ഗൈസ്.
പ്രാവ് പറക്കുന്നില്ല ഗായ്സ്.
ചേട്ടാ, ഞാൻ കുറച്ച് വൃത്തിയായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു.
അല്ല, അടിപൊളി ഫോട്ടോസ്, രക്ഷയില്ല കേട്ടോ.
യാ, അങ്ങനെ ഞങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ട് വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ് guys. Thank you so much everybody for the cooperation. Thank you, bye.
Bye.
Bye.